Kerala Textiles and Garments Dealers Welfare Association Thiruvananthapuram ജില്ലാ കമ്മിറ്റി യോഗം വർക്കല മജസ്റ്റിക് റിസോർട്ടിൽ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പൂജ ഗ്രൂപ്പ് എംഡി ഇക്ബാൽ ഷേഖ് ഉസ്മാന്റെ അധ്യക്ഷതയിൽ നടന്നു. അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലയിലെ അംഗങ്ങളായിരുന്ന ബാലരാമപുരം ശിവശക്തി ടെക്സ്റ്റൈൽസ് ഉടമ രാജു, നെയ്യാറ്റിൻകര ലേഡി ബസാർ ഉടമ ഷഹാബുദ്ദീൻ എന്നിവരുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് ആരംഭിച്ച യോഗത്തിന് ജില്ലാ ജനറൽ സെക്രട്ടറി ഷാക്കിർ ഫിസ സ്വാഗതം ആശംസിച്ചു. ആറ്റിങ്ങൽ എംഎൽഎ അഡ്വക്കേറ്റ് ബി സത്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു. എല്ലാ മനുഷ്യരുടെയും ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ പ്രധാന അവസരങ്ങളിലും വസ്ത്രവ്യാപാരികൾ അവിഭാജ്യ ഘടകമാണെന്നും വസ്ത്രവ്യാപാരികൾ സംഘടിതരായി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് വിശദമായി സംസാരിക്കുകയും തിരുവനന്തപുരം ജില്ലയിൽ വസ്ത്രവ്യാപാര സംഘടന നിലവിൽ വന്നതിൽ സന്തോഷം രേഖപ്പെടുത്തുകയും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. അസോസിയേഷൻ സംസ്ഥാന കോർഡിനേറ്റർ മുജീബ് റഹ്മാൻ ഫാമിലി ഗ്രൂപ്പ്, ഷാനവാസ് റോയൽ, നൌഷാദ് ഖദീജ ഫാബ്രിക്സ്, കലാം സീനത്ത് ഗ്രൂപ്പ് എന്നിവരെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആറ്റിങ്ങൽ എംഎൽഎ അഡ്വക്കേറ്റ് ബി സത്യൻ മൊമന്റോ നൽകി ആദരിച്ചു. യോഗത്തിൽ പങ്കെടുത്ത് ആശംസകൾ അർപ്പിച്ച കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി താലൂക്ക് പ്രസിഡന്റ് ജോഷി ബാസുവിനെ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ പൂജ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ രക്ഷാധികാരിയായ അഡ്വക്കേറ്റ് ശങ്കരൻകുട്ടി സ്വയംവരെയും യോഗത്തിൽ ആദരിച്ചു. സംസ്ഥാന കോർഡിനേറ്റർ മുജീബ് റഹ്മാൻ ഫാമിലി യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഏറ്റവും വലിയ തൊഴിൽദാതാക്കൾ എന്നത് കൂടാതെ സർക്കാരിന് നികുതി നൽകുന്നതിൽ മുന്നിൽ നിൽക്കുന്നവർ ആയിരുന്നിട്ട് കൂടി വസ്ത്രവ്യാപാര മേഖലയെ അവഗണിക്കുന്നവരുടെ മുന്നിൽ നമ്മുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എത്തിച്ച് പരിഹാരം നേടിയെടുക്കാൻ കഴിയുന്ന തരത്തിൽ സംഘടന ശക്തിപ്പെടുത്തുന്നതിന്റെ ആവശ്യകത അദ്ദേഹം വിശദീകരിച്ചു. ഒറ്റക്കെട്ടായി നിന്നാൽ വസ്ത്രവ്യാപാരികൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. സംസ്ഥാന കോർഡിനേറ്റർമാരായ ഷാനവാസ് റോയൽ ഒറ്റപ്പാലം, കലാം സീനത്ത് ഗ്രൂപ്പ്, നൌഷാദ് ഖദീജ ചെമ്മാട്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി താലൂക്ക് പ്രസിഡന്റ് ജോഷി ബസു, തിരുവനന്തപുരം ജില്ലാ രക്ഷാധികാരി അഡ്വക്കേറ്റ് ശങ്കരൻകുട്ടി സ്വയംവര, രാജകുമാരി ഗ്രൂപ്പ് ചെയർമാൻ സഫീർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അർഷാദ് കോക്ടെയിൽ, ജില്ലാ സെക്രട്ടറി സജീർ രാജകുമാരി, അസോസിയേഷൻ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി നിസാമുദ്ദീൻ പാത്തൂസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. വിഷയാവതരണം കോർഡിനേറ്റർ യഹിയ ഖാൻ റോജ അവതരിപ്പിച്ചു. അസോസിയേഷൻ ജില്ലാ ട്രഷറർ ഷാനിബ് മനാഫ് യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. കൊല്ലം ജില്ലാ മീഡിയ കോർഡിനേറ്റർ മിയ കളക്ഷൻസ് ഷിബു റാവുത്തറിന്റെ നേതൃത്വത്തിൽ കരോക്കെ മ്യൂസിക് ഗാനമേളയും എല്ലാ അംഗങ്ങൾക്കും സ്നേഹസൽക്കാരവും നടന്നു. News today, Varkala.